തക്കവിധം ദൈവമഹത്വത്തിനായും തിരുസഭയുടെ ഉപരിവിശുദ്ധിക്കായും സന്യാസ ജീവിതത്തിലൂടെ നിങ്ങളെ തന്നെ ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ?
ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
CMI സഭയുടെ നവസന്യാസ പരിശീലനത്തിന് വിധേയരായി ലോകത്തിന്റെ ആകർഷണങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് വിശുദ്ധ ചാവറ പിതാവിനെ പോലെ എല്ലാറ്റിനുപരി ദൈവത്തിന്റെ തിരുമനസ് മാത്രം അന്വേഷിക്കുവാനും ആധ്യാത്മികതയുടെ അഗാധ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ?
ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
മിശിഹായെ അനുകരിച്ച് ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം എന്നീ സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ജീവിത പരിവർത്തനത്തിന് നിങ്ങൾ സന്നദ്ധരാണോ?
ഞങ്ങൾ സന്നദ്ധരാണ്.
ദൈവത്തിന് സ്തുതി. പ്രിയ സഹോദരന്മാരെ, മിശിഹായാണ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സുവിശേഷോപദേശങ്ങൾ അനുസരിച്ച് ആത്മസമർപ്പണം ചെയ്യുവാൻ സന്നദ്ധരായി വന്നിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും ദൈവദത്തമായ വിളിയിൽ നിലനിൽക്കുകയും അനുയോജ്യമായ സിദ്ധികളിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യുവിൻ. ദൈവവചനത്തിൽ ഉറച്ച് നവസന്യാസ ഭവനത്തിലെ അലൗകിക അനുഭൂതിയിൽ ലയിച്ച് സമയത്തിന്റെ സമ്പൂർണ്ണതയിൽ കർമ്മസഭയുടെ സ്നേഹസമൂഹത്തിന്റെ അംഗങ്ങളാകുവാൻ ഈ നവസന്യാസത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഓരോ അർത്ഥിയും ഇപ്പോൾ മേൽശ്രേഷ്ഠനെ സമീപിക്കുമ്പോൾ മേൽശ്രേഷ്ഠൻ അവരുടെ നെറ്റിയിൽ കുരിശടയാളത്താൽ അനുഗ്രഹിക്കുന്നു. നവസന്യാസത്തിലേക്ക് സ്വീകരിക്കുന്നതിന്റെ പ്രതീകമായിട്ട് നവസന്യാസ ഗുരു ഓരോ അർത്ഥിയെയും സ്നേഹപൂർവ്വം ആശ്ലേഷിക്കുന്നു. തുടർന്ന് അർത്ഥികൾ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കിടക്കുമ്പോൾ ഈ അവസരത്തിൽ മേൽശ്രേഷ്ഠൻ സഹകാർമ്മികരോടുകൂടി വലതു കൈ അർത്ഥികളുടെ മേൽ വിരിച്ച് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അവരെ അനുഗ്രഹിക്കുന്നു.
സ്നേഹജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ. ഓ ജീവജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ. അതിനാൽ എന്നാത്മാവിനാഴമേ അടിപത്രത്തിലല്ല നീ ഇനിമേൽ. നിൻഹിതമെങ്കിൽ സ്നേഹാഗ്നിജ്വാല ലയിച്ചമർന്നിടട്ടെ നീ. മധുര സംഭാഷ മറവിലൊളിഞ്ഞു.
മുറിപ്പെടുത്തുന്നു നീ ആർദ്രമാ. ഓ സ്നേഹജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ. ഓ മധുരിക്കുന്ന അഗ്നിയേ, ഓ മനോഹരമാ മുറിവേ, ഓ മൃദുല കരങ്ങളെ, ഓ സൂക്ഷ്മസ്പർശനമേ, ഓ നിത്യജീവിത ആസ്വാദനമേ, എല്ലാ കടങ്ങളും വീട്ടുന്നു നീ, മൃതിയെ മൃതിയാൽ നീക്കി ജീവനേകി. എല്ലാ കടങ്ങളും വീട്ടുന്നു നീ, മൃതിയെ മൃതിയാൽ നീക്കി ജീവനേകി. ഓ സ്നേഹജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ.
സർവശക്തനായ ദൈവമേ, അവിടുത്തെ മുമ്പിൽ സത്യസന്ധരായി സാഷ്ടാംഗ പ്രണാമം ചെയ്ത് കിടക്കുന്ന ഈ അർത്ഥികളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് അർപ്പിതമായ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്ന ഈ സഹോദരന്മാരിൽ അങ്ങ് സംപ്രീതനാകണമേ. സുവിശേഷ ഈശോയുടെ ജീവിതം അടുത്തനുകരിക്കുവാൻ ഇവർക്ക് സാധിക്കട്ടെ. ഇവരുടെ മനസ്സിൽ അങ്കുരിച്ചിരിക്കുന്ന സമ്പൂർണ്ണ ആത്മാർപ്പണത്തിന്റെ അനുഭവം ഇവരിൽ പൂർണ്ണമായും ഫലമണിയട്ടെ. അങ്ങയുടെ സന്നിധാനത്തിൽ സദാ ജീവിച്ച് അങ്ങയുടെ നിരന്തര ദർശനത്തിലൂടെയും അനുസ്യൂതമായ സമ്പർക്കത്തിലൂടെയും ഇവരെല്ലാവരും അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിച്ചറിയട്ടെ. എല്ലാ നന്മകളുടെയും ആധാരമായി അങ്ങയുടെ പ്രവാചകത്തിന്റെ പ്രതിരൂപങ്ങളായി ഇവരെ മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.